Lizabeth വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് ഒരു ഷോപ്പിങ്ങിന് പോയതാണ്. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരമായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്നൊരു ചായ കുടിക്കാമെന്ന്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഞങ്ങളിപ്പോൾ പോവുകയാണ്. ഇത് കരാമയിലാണ്. കരാമയിൽ A D C B metro സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ എക്സിറ്റ് വൺ എടുത്ത് കുറച്ച് ഫ്രണ്ടിട്ട് നടക്കുക. ഫ്രണ്ടിട്ട് നടന്നിട്ട് ലെഫ്റ്റിലേക്ക് പോവുക. അന്നേരം നമുക്ക് ഈ റെസ്റ്റോറൻറ്റ് കാണാം. ഈ റെസ്റ്റോറൻറ്റിൽ ചായയും സ്നാക്സും മാത്രമല്ല കേട്ടോ, ബാക്കി എല്ലാ ഫുഡ് ഐറ്റംസും ഇവിടെ കിട്ടും. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഗേറ്റ് ഓഫ് കരാമ എന്നാണ്. അപ്പം ഞങ്ങളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തിക്കഴിഞ്ഞു. കുറേ സ്നാക്സും ഒക്കെ ഓർഡർ ചെയ്തു, അതും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പരിപ്പ് വട, ഇലയട, സുഖിയൻ, ബോണ്ട, ഉഴുന്നുവട, ചനാബജി, ഇറച്ചിപ്പത്തിരി, കട്ട്ലറ്റ്, ഉന്നക്കായ, പഴംപൊരി, കല്ലുമ്മക്കായ fry, puffs, aloo bajji, chicken roll, chicken samosa, Punjabi samosa. ഇത്രയും സ്നാക്സാണ് ഞങ്ങൾ വാങ്ങിയത്. എല്ലാവരും കഴിക്കാൻ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ഓരോന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഞങ്ങൾ നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടോ.
അല്ലാന്ന് ആരോ പറഞ്ഞു. അതോടുകൂടി എല്ലാരും.
പ്രീതന്നെ കഴിക്കണേ.
ഞങ്ങള് രണ്ട് മൂന്ന് പേരും ഒരു സാധനം കഴിച്ചത്.
മധുര.
ഇത് cutlet, super cutlet, chicken cutlet.
കല്ലുമ്മക്കായ കുറച്ച് എടുത്തരുമോ?
ഉന്നക്കായ എടുത്തു.
ആ, ഏത്തക്കാപ്പാണോ? കണ്ടിട്ട്
അത് ഉന്നക്കായ.
ഉന്നക്കായ ഏത്തക്ക പുഴുങ്ങിയിട്ടുണ്ടാക്കില്ലേ?
അത് നല്ല ടേസ്റ്റ് കേട്ടോ. നാട്ടിലെ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കുടിക്കില്ലേ, ആ ചായയുടെ അതേ ടേസ്റ്റാണ്.
ആ, ചായ നല്ല എനിക്കത്ര പിടി.
നല്ല
ഞാൻ കഴിച്ചിട്ട് കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയാട്ടോ.
പഴമൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പഴം.
ഇതിന്റെ ഉള്ളിലെന്തോ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ, എന്താ ഇത്?
ഏത്തപ്പഴമാണോ?
പഴാന്ന് തോന്നണു.
ആ, പഴമായിരിക്കും.
മധുരമല്ല, പഞ്ചസാരയല്ലേ?
ദേ.
നല്ലതാണോ അട?
ഉം, നല്ല.
നമുക്കിഷ്ടല്ല.
ചേച്ചി കഴിച്ചു നോക്ക്.
ഇത് കല്ലുമ്മക്കായാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് ഞാൻ പറയാം. ഇതിന് ചെറുതായിട്ടൊരു എരിവുണ്ട്, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്. അതെന്താ പൊട്ടറ്റോ ബജിയാ?
പൊട്ടറ്റോ ബജി നല്ല ക്രിസ്പിയാണിത്.
നല്ല നന്നായിട്ടുണ്ട്.
നല്ലതാണോ? ആ ബോട്ടിലിൽ കുറച്ച് വെള്ളം.
ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഇത്രയും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ കരാമയ്ക്കൊക്കെ വരുമ്പം എല്ലാവരും ഈ റെസ്റ്റോറൻറ്റിൽ വരിക, ചായ കുടിക്കുക. എന്തായാലും നല്ല അടിപൊളി ചായ കേട്ടോ. ഫ്രഷ് മിൽക്ക് ചായ എന്ന് പറയണം കേട്ടോ, അതാണ് നല്ല ചായ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.